ആന്റണി രാജു എന്ന മുൻ മന്ത്രി ഇന്ന് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ചെയ്ത കുറ്റം എന്തെന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയാമെങ്കിലും അതിൻ്റെ ചില ഉള്ളുകളിലേക്കൊന്ന് വെളിച്ചം വീശാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആസ്ട്രേലിയൻ സ്വദേശിയായ ഒരു വ്യക്തി തിരുവനന്തപുരത്ത് ഹാഷിഷുമായി ഇറങ്ങുകയും പിടിക്കപ്പെടുകയും ചെയ്തു. ഹാഷിഷ് അദ്ദേഹം ഒളിപ്പിച്ചിരുന്നത് തൻ്റെ ജെട്ടിയിലായിരുന്നു. പ്രതിയെയും തൊണ്ടി സാധനങ്ങളും എല്ലാം പോലീസ് വേണ്ട വിധം നടപടികൾ പൂർത്തീകരിച്ച് കോടതിയിൽ ഹാജരാക്കി. ഈ കേസ് വിചാരണയ്ക്ക് വന്നു. സെഷൻസ് കോടതി വിചാരണ നടത്തി ഈ പ്രതിയെ പത്ത് വർഷം തടവിന് ശിക്ഷിച്ചു. ഈ പ്രതിയാകട്ടെ ആ ശിക്ഷയ്ക്കെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. ആ അപ്പീൽ വാദം കേൾക്കുന്ന അവസരത്തിൽ പ്രതിയുടെ പ്രധാന വാദം എന്നത് താൻ ഹാഷിഷ് ജെട്ടിക്ക് ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച് ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. പക്ഷെ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിലുള്ള ജെട്ടി എനിക്കിടാവുന്ന പരുവത്തിലുള്ളതല്ല. അപ്പൊ അതിൽ നിന്നും പ്രോസിക്യൂഷന്റെ കേസ് കള്ളമാണെന്ന് വ്യക്തം എന്ന് ഉള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. കോടതി പരിശോധിച്ചപ്പോൾ കോടതി മുമ്പാകെ പ്രതി ഇട്ടിരുന്നു എന്ന് പറഞ്ഞ് പോലീസ് ഹാജരാക്കിയ ജഡ്ഡി ജെട്ടി പ്രതിക്ക് ഇടത്തക്ക പരുവത്തിലുള്ളതായിരുന്നില്ല. ആ കാരണത്താൽ കോടതി ആ പ്രതിയെ വെറുതെ വിടുന്നു. പക്ഷെ കോടതിക്ക് തോന്നി ഇതിനകത്ത് എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട് എന്ന്. എന്നിട്ട് ഹൈക്കോടതി ഹൈക്കോടതിയുടെ വിജിലൻസിനെ കൊണ്ട് അന്വേഷിക്കാൻ പറ ഉത്തരവിട്ടു. അവരുടെ അന്വേഷണത്തിൽ തിരിമറി നടന്നു എന്ന് കണ്ടു. അതിനുശേഷം വിശദമായ അന്വേഷണം നടത്തി കോടതി മുമ്പാകെ ആന്റണി രാജുവിനും അന്നത്തെ തൊണ്ടി ക്ലാർക്കായ ജോസിനുമെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രത്തിലെ ആരോപണമെന്ന് പറയുന്നത് പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി ആന്റണി രാജുവും ഈ തൊണ്ടി ക്ലാർക്കും കൂടെ ചേർന്ന് പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്ന ഒറിജിനൽ ജെട്ടി മാറ്റി പകരം പ്രതിക്ക് പരുവമല്ലാത്തൊരു ജെട്ടി അവിടെ പ്ലേസ് ചെയ്തു എന്നുള്ളതാണ് കുറ്റം. പക്ഷെ ഈ കുറ്റപത്രം ക്വാഷ് ചെയ്യാൻ വേണ്ടി, അതായത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ആന്റണി രാജുവും ജോസും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കേസ് അന്വേഷിച്ച് ചാർജ് കൊടുത്തതിന് ശേഷം വളരെ കാലതാമസം വന്നതിന് ശേഷമായിരുന്നു ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ചില സാങ്കേതിക കാരണങ്ങളാൽ ആ കുറ്റപത്രം ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ഉത്തരവിട്ടു. ഈ അന്വേഷണത്തെ ആന്റണി രാജു ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഒരു എസ് എൽ പി ഫയൽ ചെയ്തു. ഈ സന്ദർഭത്തിൽ എം ആർ അജയൻ എന്ന് പറയുന്ന ഒരു പബ്ലിക് സ്പിരിറ്റഡ് പേഴ്സൺ, അദ്ദേഹം ഒരു എസ് എൽ പി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തു ഈ ആന്റണി രാജുവിന്റെ ആരോപണങ്ങൾക്ക് എതിരെ. സുപ്രീം കോടതിയിൽ ഈ രണ്ട് കേസും ഒരുമിച്ചാണ് വാദം കേട്ടത്. ആദ്യം സുപ്രീം കോടതി ഒരു സംശയം പ്രകടിപ്പിച്ചു, ഈ എം ആർ അജയന് ഇങ്ങനെ കേസ് കൊടുക്കാനുള്ള അധികാരം അവകാശമുണ്ടോ എന്നുള്ളത്. പക്ഷെ സുപ്രീം കോടതി കാര്യങ്ങളെല്ലാം വിശദീ വിശദമായി പരിശോധിച്ചതിന് ശേഷം ഉണ്ടോ എന്ന് പറഞ്ഞു. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, ആന്റണി രാജുവിന്റെ അപ്പീലിനെ കേരള സർക്കാരിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ എതിർക്കില്ല. കാരണം ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായിരുന്നല്ലോ ആന്റണി രാജു, ആ മുന്നണിയിലുള്ളയാളാണ്. അങ്ങനെ ആ ഒരു സന്ദർഭത്തിൽ ഈ എം ആർ അജയന്റെ അപ്പീൽ ഇല്ലായിരുന്നു എങ്കിൽ സുപ്രീം കോടതിയിലേക്ക് വിശദമായ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ വീണ്ടും പുനരന്വേഷണം നടത്താനുള്ള ഹർജി സാധുവല്ലെന്ന് കണ്ടൊരു പക്ഷേ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞേനെ. പക്ഷെ അത് അങ്ങനെ സംഭവിക്കാതെ വന്നതിന്റെ ഉത്തരവാദിത്വം, ക്രെഡിറ്റ് സത്യത്തിൽ എം ആർ അജയനാണ്. അജയന്റെ വാദങ്ങൾ കേട്ടതിന് ശേഷം ആണ് സുപ്രീം കോടതി ഈ കേസ് മജിസ്ട്രേറ്റ് കോടതി ഒരു വർഷത്തിനുള്ളിൽ വിചാരണ നടത്തി തീർപ്പ് കൽപ്പിക്കണം എന്ന് ഉത്തരവായത്. ആ ഉത്തരവാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലാണ്. മജിസ്ട്രേറ്റ് കോടതി സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിധി പറഞ്ഞു. നമുക്കറിയാം, ഈ വിധി മൂന്ന് വർഷമാണ് തടവ്. അതുകൊണ്ട് വിചാരണ നടത്തിയ കോടതിക്ക് തന്നെ ജാമ്യത്തിൽ വിടാം, അങ്ങനെ ജാമ്യത്തിൽ വിട്ടു എന്നുള്ളതാണ് വസ്തുത. പക്ഷെ ഇവിടെ വളരെ ഗുരുതരമായൊരു കുറ്റമാണ് ഈ ആന്റണി രാജു അതേപോലെ ഈ ജോസും ചെയ്തത്. കാരണം കോടതിക്കകത്തിരിക്കുന്ന രേഖകൾ, തെളിവുകളെ നശിപ്പിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായൊരു കുറ്റമാണ്. ഇതെല്ലാവരെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഏതെങ്കിലും കേസ് നിലനിൽക്കുമോ? എല്ലാ കേസുകളിലും ഇത്തരത്തിൽ തിരിമറി നടത്തി ഈ വിധി നീതി നിർവഹണത്തെ അപ്പാടെ അട്ടിമറിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ഇത് ശിക്ഷിക്കപ്പെടാതെ പോയിരുന്നുവെങ്കിൽ അത് നമ്മുടെ നീതി നിർവഹണ രംഗത്തിനേൽക്കുന്ന ഒരു കനത്ത പ്രഹരമായിരുന്നു. അതിൽ നിന്നും ഈ രംഗത്ത് മോചിപ്പിച്ചത്, രക്ഷിച്ചത് എം ആർ അജയൻ തന്നെയാണ്. ഈ തരത്തിലുള്ള പബ്ലിക് സ്പിരിറ്റിലായിട്ടുള്ള ആൾക്കാർ മുൻപോട്ട് വരണം. അങ്ങനെ വരുമ്പോൾ അവരെ കളിയാക്കാനും അവരെ ശിക്ഷിക്കാനും ഫൈനടിക്കാനും ഒക്കെയുള്ള പ്രവണതയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ദുഷിച്ച കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അഗ്രീവ്ഡ് അല്ലാത്തവരാരും തന്നെ മുന്നോട്ട് വരുന്നില്ല, അഗ്രീവ്ഡ് ആയിട്ടുള്ളവർ പോലും വരുന്നില്ല. ഈ സന്ദ ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് എം ആർ അജയനെ പോലുള്ള ആൾക്കാരുടെ ആ പ്രവൃത്തിയുടെ മഹത്വവും പ്രസക്തിയും. അത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിലെ ഒരു ചാനലും ഒരു വാർത്താ മാധ്യമങ്ങളും ഈ വസ്തുത സമൂഹത്തിന്റെ മുൻപിൽ, പൊതുജനങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്.